നമസ്കാരം. ഐഫോൺ 16eക്ക് വൻ ഭീഷണി ഉയർത്തി ഗൂഗിളിന്റെ ഒരു ഫോൺ ഇറങ്ങുകയാണ്. Google Pixel 9a ഉടൻ വിപണിയിലെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മാർച്ച് 26-നാണ് ആഗോള ലോഞ്ച് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തന്നെ ഇന്ത്യയിലും ലോഞ്ച് നടക്കാൻ സാധ്യതയുണ്ടെന്നും അറിയുന്നുണ്ട്. നാളെ മുതൽ ഈ സ്മാർട്ട് ഫോണിനായി പ്രീ ഓർഡർ സ്വീകരിച്ചു തുടങ്ങുമെന്നും റിപ്പോർട്ടുകളിലുണ്ട്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ഈയിടെ ആപ്പിൾ മിഡ് റേഞ്ച് സെഗ്മെന്റിൽ പുതിയ ഫോൺ അവതരിപ്പിച്ചിരുന്നു. 60,000 രൂപയ്ക്കാണ് ഐഫോൺ 16e വിപണിയിലെത്തിയത്. മിഡ് റേഞ്ച് സെഗ്മെന്റിൽ ആപ്പിളിനോട് മത്സരിക്കാൻ ഗൂഗിളും വില കുറച്ച ഫോൺസ് വിപണിയിൽ എത്തിക്കുമോ എന്നാണ് സ്മാർട്ട് ഫോൺ ആരാധകർ ഉറ്റുനോക്കുന്നത്. Pixel 8a launch ചെയ്ത സമയത്ത് ഉയർന്ന വിലയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കുത്തനെയുള്ള കിഴിവുകൾ പ്രഖ്യാപിച്ച പിക്സൽ 8a കൂടുതൽ ആകർഷകമാക്കിയെങ്കിലും പ്രാരംഭഘട്ടത്തിലെ ഉയർന്ന വില പലരെയും പിന്തിരിപ്പിച്ചു എന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. പിക്സൽ 9aയിലും ഗൂഗിൾ അതേ തന്ത്രം ഉപയോഗിക്കില്ല എന്നാണ് ഫോൺ പ്രേമികളുടെ പ്രതീക്ഷ. മുൻനിര സോഫ്റ്റ്വെയറും മികച്ച ക്യാമറ പ്രകടനവും ന്യായമായ വിലയ്ക്ക് നൽകുന്ന പശ്ചാത്തലത്തിൽ പിക്സൽ എ സീരീസ് വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗൂഗിൾ. ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഫോണിന്റെ വിലയെയും സവിശേഷതകളെയും കുറിച്ചുള്ള നിരവധി വിവരങ്ങൾ ചോർന്നിട്ടുണ്ട്. മാർച്ച് 19 മുതൽ ഈ ഫോൺ പ്രീ ഓർഡറിനായി ലഭ്യമാകുമെന്നും മാർച്ച് 26 മുതൽ ഷിപ്പിംഗ് ആരംഭിക്കാനും സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. Google Pixel 9a 2025 March 19-ന് യൂറോപ്പിൽ പുറത്തിറങ്ങുമെന്നും അതുപോലെ തന്നെ യുഎസിൽ 2025 മാർച്ച് 26-ന് വിൽപ്പന ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. നിങ്ങൾ പിക്സൽ സീരീസിന്റെ ആരാധകനാണെങ്കിൽ ഗൂഗിൾ പിക്സൽ 9aയിൽ എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടാകും, അതിന്റെ വില എത്രയായിരിക്കും, അത് എന്തൊക്കെ മികച്ച സവിശേഷതകളോടെയാണ് വരുന്നത് എന്നുമൊക്കെ നോക്കേണ്ടതുണ്ട്. Google Pixel 9a 120 ഹെർട്സും 6.3 inch HDR ഡിസ്പ്ലേയുമായാണ് വരാൻ സാധ്യതയുള്ളത്. ലൈനപ്പിലെ മറ്റ് മോഡലുകളെ ശക്തിപ്പെടുത്തുന്ന ടെൻസർ G4 chip ഇതിന് പവർ ചെയ്തേക്കാം. 8 GB റാമും 256 GB onboard സ്റ്റോറേജും ഈ സ്മാർട്ട് ഫോണിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ പിക്സൽ 9aയിൽ 48 MP quad dual pixel ക്യാമറയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രൈമറി ലെൻസിനൊപ്പം 13 MP ultra wide angle ലെൻസും 13 MP selfie ക്യാമറയും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 18 വാട്ട്സ് വയേർഡും 7.5 വാട്ട്സ് വയർലെസ് ചാർജിങ്ങുമുള്ള ഒരു വലിയ 5000 mAh battery ഈ പുതിയ ഫോണിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 128 GB മോഡലിന് 52,999 രൂപയിലും 256 GB മോഡലിന് 59,999 രൂപയ്ക്കുമാണ് പിക്സൽ 8a ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പിക്സൽ 9aയുടെ 256 GB മോഡലിന് ഇന്ത്യയിലും കൂടുതൽ വില നൽകേണ്ടി വരും. 128 GB മോഡലിന്റെ വിലയും ഇത് തന്നെയായിരിക്കും. വിനിമയ നിരക്കിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം നേരിയ വർധനവുണ്ടായേക്കാം. 256 GB മോഡലായ പിക്സൽ 9aയുടെ വില കഴിഞ്ഞ വർഷത്തെ മോഡലിനേക്കാൾ അല്പം കൂടുതലാകും. എങ്കിലും അപ്ഗ്രേഡ് ചെയ്ത സവിശേഷതകൾ കാരണം ഈ വിലയ്ക്ക് ന്യായമാണെന്നാണ് ടെക് വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ഇതിന്റെ ലഭ്യതയെക്കുറിച്ച് ഇതുവരെയും ഔദ്യോഗികമായ വിവരങ്ങളൊന്നും വന്നിട്ടില്ല.